അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വഹാബി പ്രവർത്തകന്റെ ചോദ്യത്തിന് മുമ്പിൽ കുലുങ്ങിപ്പോയി സർവ്വ വഹാബികളും. വഹാബിസം രൂപീകരിച്ച അന്ന് മുതൽ വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കളവിന്റെ കടങ്കൽ കത്തിവെച്ചുകൊണ്ടാണ് ആ വഹാബി പ്രവർത്തകന്റെ ചോദ്യം. ഇതുവരെ ആ വഹാബി പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, തെളിവ് കൊടുക്കാൻ ആ ചോദ്യം ചോദിച്ച അന്ന് മുതൽ മരണപ്പെട്ടു പോയ വഹാബികൾക്കും ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള വഹാബികൾക്കും സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല എന്ന പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ് ആ വഹാബി പ്രവർത്തകൻ അങ്ങനെ ചോദിച്ചിട്ടുള്ളത്. ചോദിച്ചത് വിഷ്ടം ജിന്നൂരികളോടാണ്. പക്ഷേ കുറിക്ക് കൊണ്ടത് വഹാബികൾക്ക് മൊത്തത്തിലാണ്. അങ്ങനെ ഒരു ചോദ്യം വഹാബികളെ തന്നെ ബാധിക്കുമെന്ന് ആ വഹാബി പ്രവർത്തകനും കരുതി കാണില്ല. ആള് കെ എൻ എമ്മുകാരനാണ്. വിഷ്ടം ജിന്നൂരികളെ സമസ്തയിൽ കെട്ടിയിടാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ പണി പാളിപ്പോയി. അത് സുന്നത്ത് ജമാഅത്തിന്റെ കറാമത്താണ്. അപ്പോൾ വിഷ്ടം ജിന്നൂരി നേതാവ് ഈ കെ എൻ എം പ്രവർത്തകനോട് പറഞ്ഞു, സമസ്തയും ഞങ്ങളും ഒരിക്കലും ഒന്നല്ല. ഞങ്ങൾ അള്ളാഹുവിന്റെ ഖാദിറായ സിഫത്ത് ജിന്നിന് വകവെച്ചു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ജിന്നുകളോട് തേടുന്നില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഖാദിറായ സിഫത്ത് വകവെച്ചു കൊടുത്തിട്ടുള്ള ജിന്നുകളോട് വല്ലവനും തേടിയാൽ അത് വെളിച്ചത്തിന് വേണ്ടിയോ വഴിക്ക് വേണ്ടിയോ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയോ ജർമ്മനിയിൽ നിന്ന് മരുന്നെത്തിച്ചു തരാൻ വേണ്ടിയോ തേടിയാൽ ശിർക്കാവുകയില്ല, അത് പ്രാർത്ഥനയല്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ തേടുന്നില്ല. എന്നാൽ സമസ്തക്കാർ അങ്ങനെയല്ല. സമസ്തക്കാർ ബദരീങ്ങളോട് സഹായം ചോദിക്കുന്നു, ഔലിയാക്കളോട് സഹായം ചോദിക്കുന്നു, അമ്പിയാക്കളോട് സഹായം ചോദിക്കുന്നു. അത് ശിർക്കാണെന്ന കാര്യത്തിൽ നമുക്ക് രണ്ടു കൂട്ടർക്കും തർക്കമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഞങ്ങൾ ജിന്ന് പൂജകരാണ്, ജിന്നിനെ ആരാധിക്കുന്നവരാണ്, ഞങ്ങൾ സമസ്തക്കാരെ പോലെയാണ് എന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചപ്പോഴാണ് കെ എൻ എം പ്രവർത്തകന്റെ മട്ടും ഭാവവും മാറിയത്. ഉടനെ തന്നെ കെ എൻ എം പ്രവർത്തകൻ ചോദിച്ച ചോദ്യം, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ചോദ്യമായി പോയി. വഹാബിസത്തെ ഇത്രത്തോളം പിടിച്ചു കുലുക്കിയ ഒരു ചോദ്യം ഇതുവരെ വഹാബി പ്രവർത്തകരിൽ നിന്ന് വഹാബികൾ കണ്ടിട്ടില്ല, വഹാബി മൗലവിമാർ കേട്ടിട്ടില്ല. വഹാബി മൗലവിമാർ അന്തം വിട്ടുപോയ ചോദ്യം, ആ ചോദ്യത്തിന് മുമ്പിൽ വിറങ്ങലിച്ചു നിൽക്കാനേ വഹാബി മൗലവിമാർക്ക് കഴിഞ്ഞുള്ളൂ, വഹാബി നേതാക്കന്മാർക്ക് കഴിഞ്ഞുള്ളൂ. വഹാബി ആപ്പീസുകളിൽ ചർച്ച നടന്നു, വഹാബി തലതൊട്ടപ്പന്മാർ ആ വിഷയം ചർച്ച ചെയ്തു. വഹാബി തലതൊട്ടപ്പന്മാർ കുറെ കാലത്തേക്ക് വിഷ്ടം ചിന്നൂരികളും കേരളം പിശാചൂരികളുമായി ഒരു യുദ്ധം വേണ്ട, ഒരു സംവാദം വേണ്ട, ഒരു തർക്കം വേണ്ട എന്ന് വരെ ഈ ചോദ്യം കേട്ടപ്പോൾ പറയേണ്ടി വന്നു. അത്രത്തോളം വേർത്തൊലിച്ചുപോയി ആ ചോദ്യം കേട്ടപ്പോൾ. ഇത്രയും കാലം വഹാബികൾ സാധാരണക്കാരായ മുസ്ലിമീങ്ങളെ പറ്റിച്ചതിന് ഔലിയാക്കളടക്കം അമ്പിയാക്കളടക്കം സർവ മുസ്ലിമീങ്ങളെയും മുശ്രിക്കാക്കിയതിന് വഹാബികളിൽ നിന്ന് തന്നെ തിരിച്ചടിയേറ്റുകൊണ്ടിരിക്കുകയാണ്. ഇസ്തിഗാസയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മക്കാ മുശ്രിക്കുകൾ വഹാബികളെ പോലെ അള്ളാഹു ഇലാഹാണെന്ന് വിശ്വസിച്ചിരുന്നില്ല. മക്കളും ചന്തിയും ഊരയും ഭാര്യമാരുമൊക്കെയുള്ള ഏതോ ഒരാളെ പിടിച്ച് മക്കാ മുശ്രിക്കുകൾ അള്ളാഹു എന്ന് പേരിട്ടു ഇലാഹാക്കി. അത് തന്നെയാണ് വഹാബികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് വഹാബികളും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളുടെ നേരെ നോക്കി വഹാബികൾ പറയുന്നത് ഇലാഹല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ചോദിക്കലാണ് ആരാധന, ഇലാഹാണെന്ന നിലക്ക് ചോദിക്കൽ ആരാധനയല്ല എന്നാണ് വഹാബി മൗലവിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വഹാബി മൗലവിമാരോട് ഒരു ചോദ്യം ഈയുള്ളവനും ചോദിക്കാനുണ്ട്. ഇലാഹല്ല എന്ന നിലക്ക് അള്ളാഹുവിനെ ആരാധിച്ച ഒരാരാധന ഏതെങ്കിലും പ്രവാചകന്മാർ നടത്തിയതായി ഒന്ന് കാണിക്കണം. അതാണ് ആരാധനയാണെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇലാഹല്ല എന്ന് വിശ്വസിച്ചാൽ ആരാധനയാകുന്ന ഒരു തേട്ടം ഖുർആനിൽ നിന്ന് അള്ളാഹുവിനോട് ഏതെങ്കിലും പ്രവാചകന്മാർ തേടിയത് നിങ്ങളൊന്ന് കാണിച്ചു തരണം എന്ന് വഹാബി മൗലവിമാരെ വെല്ലുവിളിക്കുകയാണ്. ഇതേതെങ്കിലും വിവരമില്ലാത്ത സാധാരണക്കാരായ വഹാബികളെയല്ല, വിവരം ഉണ്ടെന്ന് അഹങ്കരിക്കുന്ന തലതൊട്ടപ്പന്മാരായ മൗലവിമാരെയാണ്. ഇരിക്കട്ടെ, ഇങ്ങനെയൊക്കെ അള്ളാഹുവിനെ വികലമായി ചിത്രീകരിക്കുന്ന, വിശ്വസിക്കുന്ന, അള്ളാഹു ഇലാഹല്ല എന്ന് വിശ്വസിക്കുന്ന വഹാബികൾക്കെതിരെയും മക്കാ മുശ്രിക്കുകൾക്കെതിരെയുമുള്ള ആയത്തുകൾ ഓതിക്കൊണ്ടാണ് മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളെന്ന് തെരുവോരങ്ങളിലൂടെ വഹാബികൾ വിളിച്ചു നടന്നതെങ്കിൽ അതിനുള്ള തിരിച്ചടിയാണ് വഹാബി പ്രവർത്തകരിൽ നിന്ന് തന്നെ ചോദ്യമായി വന്നുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യം നമുക്കൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശരി, സമസ്തക്കാർ പങ്കു ചേർക്കുന്നവരെ നിങ്ങളത് ചേർക്കണവരല്ല. നിങ്ങളെ തീരുമാനം സമസ്തക്കാർ പങ്കു ചേർക്കുന്ന എവിടെ നിങ്ങളൊന്ന് പറഞ്ഞാണി. സമസ്തക്കാരെവിടെ പങ്കു ചേർക്കുന്നത് നിങ്ങളൊന്ന് പറഞ്ഞാണി. സമസ്തക്കാർ ചെയ്യുന്ന ശിർക്കാണെന്നുള്ളത് നിങ്ങൾ ഖുർആനിൽ ഒരു ആയത്തൊന്ന് ഓതിക്കാണി, ഒന്ന് കേൾക്കട്ടെ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കാനല്ലാതെ വഹാബി മൗലവിമാർക്ക് മറ്റൊന്നിനും കഴിയില്ല. സമസ്തക്കാർ ചെയ്യുന്ന ഇസ്തിഗാസ ശിർക്കാണെന്ന് തെളിയിക്കുന്ന ആയത്തെവിടെ? ഏതായത്തിലാണ് സമസ്തക്കാർ നടത്തുന്ന ഇസ്തിഗാസ ശിർക്കാണെന്ന് പറഞ്ഞിട്ടുള്ളത്? അതെനിക്കൊന്ന് കാണണം, നിങ്ങൾ കൊണ്ടുവരൂ വിഷ്ടൻ ചിന്നൂരികളെ എന്നാണ് കെ എൻ എമ്മിന്റെ പ്രവർത്തകൻ റഷീദ് കണിയാൻ ചോദിക്കുന്നത്. ഇതുവരെ ഈ വഹാബി പ്രവർത്തകനായിട്ടുള്ള കെ എൻ എം പ്രവർത്തകനായിട്ടുള്ള കണിയാൻ റഷീദിന്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ ആ ചെറുപ്പക്കാരന് തൃപ്തികരമായ നിലക്ക് ഒരായത്തുദ്ധരിച്ചുകൊണ്ട് മറുപടി കൊടുക്കാൻ ഇതുവരെ വഹാബി പ്രസ്ഥാനത്തിൽ ആണായി പിറന്ന ഒരു വഹാബിയും ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. മറുപടി പറയാൻ കഴിയാത്ത, ഇസ്ലാമിക പ്രമാണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത വികലമായ ആശയം വെച്ച് പുലർത്തുന്ന ഈ വഹാബികളാണ് ഇസ്ലാമിന്റെ വക്താക്കളെന്ന് പറഞ്ഞ് നടക്കുന്നവർ. ഇവരാണത്രേ ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആളുകൾ. മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ജൂതന്മാരിൽ നിന്ന് അച്ചാരം വാങ്ങി മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വേണ്ടിയാണ് ഈ വഹാബി പ്രസ്ഥാനം ഉടലെടുത്തിട്ടുള്ളത്. ഇവർക്ക് ഇസ്ലാമിനോട് ഒരു താല്പര്യവുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചുവേലി അബ്ദുള്ള മൗലവിയുടെ ഈ പ്രഭാഷണം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാലത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി. എന്നിട്ടും നാം അങ്ങാടി ഇരുന്നിട്ട് കുരച്ചില്ലേ ഫലസ്തീനികൾക്കും ഹമാസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട്? ഇല്ല, ഇല്ല കൂട്ടരെ, ഇല്ല. ഇത് തിരിച്ചറിയാത്ത മുസൽമാൻ അപകടകാരിയാണ്. വലൗക്കാന സലഫിയൻ, അവൻ സലഫി അഡ്രസ് അറിയുന്നവനായാലും ശരി. പൊടിപടലങ്ങൾ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കാൽച്ചുവട്ടിൽ കുതിരയാണോ അതോ കഴുതയാണോ എന്ന്.
ജൂതന്മാരുടെ കയ്യിൽ കിട്ടിയാലും ഹമാസിന്റെ കയ്യിൽ ലഭിക്കരുതെന്നാണ് ഈ മാനസിക രോഗിയായ ചുവേലി അബ്ദുള്ള മൗലവി പറയുന്നത്. എന്താണ് കാരണം? ഹമാസിന്റെ ആളുകൾ, ഫലസ്തീനികൾ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്നവരാണ്, ഇസ്തിഗാസ നടത്തുന്നവരാണ്, അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മദ്ഹ് വാനോളം പുകഴ്ത്തുന്നവരാണ്. അവർ ഇസ്ലാമിന്റെ വക്താക്കളാണ്. അങ്ങനെയുള്ളവരുടെ കയ്യിലല്ല ബൈത്തുൽ മുഖദ്ദസ് കിട്ടേണ്ടത്. നേരെ മറിച്ച് ഇസ്ലാമിനെ പൊളിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാമ്പത്തികമായും അല്ലാതെയും സൗകര്യങ്ങൾ ചെയ്തു തന്ന ഞങ്ങളുടെ യജമാനന്മാരായ ജൂതന്മാരുടെ, ജൂത പലിശകളുടെ കയ്യിലാണ് ലഭിക്കേണ്ടതെന്നാണ് ഈ മാനസിക രോഗിയായ ജൂത പലിശകളാകുന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ ചുവേലി അബ്ദുള്ള മൗലവി പറയുന്നത്. വലിച്ചെറിയാം നമുക്ക് വഹാബി പ്രസ്ഥാനം. മുസ്ലിമീങ്ങൾക്ക് അന്യമാണ് ആ പ്രസ്ഥാനം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈത്വാനിന്റെ കൊമ്പെന്ന് വിശേഷിപ്പിച്ച പടുജാഹിലിന്റെ പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം. ആ ശൈത്വാനിന്റെ കൊമ്പ് നാം പേറേണ്ടതില്ല. പേറിയാൽ പേറിയവരൊക്കെ നാറും ദുനിയാവിലും ആഖിറത്തിലും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.